ആവേശഭരിതരായി ഈ രാജ്യത്തെ രക്ഷിക്കാൻ ഇവിടെ ഒഴുകിയെത്തിയിട്ടുള്ള എൽ ഡി എഫിന്റെ ധീരരായിട്ടുള്ള പ്രവർത്തകരെ എല്ലാവരെയും ഞാൻ ആദ്യം തന്നെ ഹൃദയത്തിൽ ചേർത്ത് അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ എന്ത് വില കൊടുത്തും നമ്മൾ ഇതുപോലെ ഒരുമിച്ച് ചേരും എന്നതിന്റെ പ്രഖ്യാപനമാണ് പൗരത്വ രജിസ്ട്രേഷൻ നിയമത്തിന് ചട്ടം പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിനെതിരെ നമ്മളിപ്പോൾ നടത്തിയിട്ടുള്ള ഉജ്ജ്വല സമരം. നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് പോപ്പുലേഷൻ രജിസ്റ്റർ ഉണ്ടാവാറുണ്ട്. പോപ്പുലേഷൻ രജിസ്റ്റർ പൗരന്മാരാണ് എന്നുള്ളതാണ്. നമുക്ക് ഇഷ്ടമുള്ള ദൈവത്തെ പ്രാർത്ഥിക്കാൻ കഴിയണം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ കഴിയണം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ കഴിയണം, പൊതുവഴിയിലൂടെ എല്ലാവർക്കും സഞ്ചരിക്കാൻ കഴിയണം, വിദ്യാഭ്യാസം ഒരുമിച്ച് നടത്താൻ സാധിക്കണം, രോഗചികിത്സ ഒരുമിച്ച് നടത്താൻ സാധിക്കണം. അതിനാവശ്യമായ രീതിയിലാണ് ഇന്ത്യയിൽ, കേരളത്തിൽ പൊതുസ്ഥാപനങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. എന്നാൽ കേരളത്തിൽ മാത്രമാണ് ഈ പറഞ്ഞതെല്ലാം നല്ല രീതിയിൽ പാലിക്കപ്പെടുന്നത് നമുക്ക് കാണാം. ഇവിടെ ആശുപത്രിയിൽ എല്ലാവർക്കും കയറി ചെല്ലാം, ഗവൺമെന്റ് ആശുപത്രിയിൽ. ഇവിടുത്തെ ഗവൺമെന്റ് സ്കൂളിൽ ഏത് ജാതി മതസ്ഥർക്കും പഠിക്കാം. ഇവിടെ യാതൊരു തരത്തിലുള്ള വേർതിരിവും കാണിക്കാത്തതിന്റെ അർത്ഥം എന്താണ്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് ദീർഘകാലം ഭരിച്ച ഉത്തർപ്രദേശിൽ ദളിതരായിട്ടുള്ള ആളുകൾക്ക്, കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കാത്തത്? അവിടെ പള്ളിയും ചർച്ചുമെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് മറ്റു മതസ്ഥർക്ക് സൗകര്യപ്രദമായി പ്രാർത്ഥിക്കാൻ ഇടയിട്ടാത്തത്. ബീഹാറും കുറെ കാലം കോൺഗ്രസ് ഭരിച്ചതാണ്, ഉത്തർപ്രദേശ് കോൺഗ്രസ് ഭരിച്ചതാണ്, ഇപ്പൊ ബി ജെ പി ഭരിക്കുന്നു. കോൺഗ്രസ് ഭരിക്കുമ്പോഴും ബി ജെ പി ഭരിക്കുമ്പോഴും അവിടെ വർഗീയ കാർഡ് കളിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. എല്ലാ മനുഷ്യരെയും ഒന്നായി കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എല്ലാവർക്കും പഠിക്കാനുള്ള സൗകര്യമില്ല. ഈ കേരളത്തിൽ ജീവിക്കുമ്പോൾ നാം നേടിയെടുത്ത അവകാശത്തെക്കുറിച്ച് എല്ലാവരും പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. മറ്റു ചില ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ കോൺഗ്രസും ബി ജെ പിയും ഭരിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ജനങ്ങളുടെ അവസ്ഥ പരിശോധിക്കുമ്പോഴാണ് നമ്മൾ കേരളം ബഹുദൂരം മുന്നിലാണ് എന്ന് തെളിയിക്കാൻ നമുക്ക് സാധിക്കുക. അവിടെ ഇവിടെ ബീഹാറിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരന്റെ കുഞ്ഞിനെ, ജോലിക്ക് വന്ന ഒരു കുട്ടിയെ ആലുവയിൽ മറ്റൊരാൾ അതിക്രൂരമായി മാനഭംഗം ചെയ്ത് കൊന്നല്ലോ. ഞാൻ ആ കുടുംബത്തെ സന്ദർശിക്കാൻ അവിടെ പോയി നിന്ന മഹിളാ അസോസിയേഷന്റെ പ്രവർത്തക എന്ന നിലയിൽ. അപ്പോ അദ്ദേഹം എന്റെ രണ്ട് കൈയും ചേർത്ത് പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, ഞങ്ങളുടെ നാട്ടിൽ ജോലി ചെയ്താൽ ഞങ്ങൾക്ക് വൈകുന്നേരം വരെ പണിയെടുത്താലും നൂറ്റി അമ്പത് രൂപയിൽ കൂടുതൽ ഒരിക്കലും കിട്ടില്ല, ജോലി കിട്ടാറുമില്ല. ജോലി ഉണ്ടെങ്കിലല്ലേ ഈ പൈസയും കിട്ടൂ. കേരളത്തിൽ ഇഷ്ടംപോലെ ജോലിയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. കേരളത്തിൽ എങ്ങനെ ഇഷ്ടംപോലെ ജോലിയുണ്ടായി? കഴിഞ്ഞ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ സമയത്ത് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി എത്ര കെട്ടിടങ്ങളാണ് നിർമ്മാണത്തിൽ നിൽക്കുന്നത്. ആ കെട്ടിട നിർമ്മാണത്തിനും നാട്ടിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ വീടെടുക്കുമ്പോഴും നമ്മൾ റോഡുണ്ടാക്കുമ്പോഴും ഒക്കെ പണിയുണ്ട് ഇവിടെ. ആ പണിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ പാവപ്പെട്ട മനുഷ്യർ വരുന്നത്. അതേ ഇവിടെ വന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇവിടെ വന്നപ്പോ കേരളത്തിലെ കുട്ടികളെല്ലാം സ്കൂളിൽ പോകുന്നു, അതുകൊണ്ട് സ്കൂളിൽ ഞങ്ങളുടെ കുട്ടികളെ ചേർക്കുമോ?
അവിടുത്തെ അധ്യാപകർ പറഞ്ഞു, ഇന്ത്യൻ പൗരന്മാരാണ്, ഇന്ത്യൻ പൗരന്മാർക്ക് ബീഹാറിക്ക് ഇവിടെ വന്ന് പഠിക്കാം, മലയാളിക്ക് ബീഹാറിൽ പോയി പഠിക്കാം, തടസ്സമൊന്നുമില്ല. അതാ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നത്. നിങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നുകൊണ്ടു കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ ചേർത്ത് പഠിപ്പിക്കാൻ തീരുമാനിച്ചു. കുട്ടികളെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് പറയുന്നു. ഇതാണ് ഉത്തർപ്രദേശ് ഗ്രാമത്തിന്റെയും സ്ഥിതി, ഇതാണ് മധ്യപ്രദേശ് ഗ്രാമത്തിന്റെയും അവസ്ഥ. അവിടെ ആരും പഠിക്കുന്നില്ല എന്നുള്ളതല്ല, പക്ഷെ ഒരു ചെറിയ ശതമാനം ആളുകൾക്കാണ്. ഇവിടെ ജാതി മത ഭേദമില്ലാതെ എല്ലാവർക്കും ഈശ്വരനെ പ്രാർത്ഥിക്കാനും എല്ലാവർക്കും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും കഴിയുന്നുവെങ്കിൽ അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ കൂട്ടായ്മയുടെ കരുത്താണ് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ ഓർമ്മിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നേരത്തെ സിറ്റിസൺഷിപ്പ് അമെൻഡ്മെന്റ് ആക്ട് രണ്ടായിരത്തി പത്തൊമ്പത് കൊണ്ടുവരുമ്പോൾ തന്നെ ആരാ പ്രതിഷേധിച്ചത്? ഇന്ന് ചില മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു, കോൺഗ്രസുകാർ പ്രതിഷേധിക്കുന്നുണ്ട്, അവർ അവർക്കതിന് അർഹതയുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, പ്രതിഷേധിക്കാൻ ആർക്കും അർഹതയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പ്രതിഷേധം എങ്ങനെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് മുമ്പിൽ നിൽക്കുന്നത് കൊണ്ടല്ല ഞങ്ങളിതിൽ പ്രതിഷേധിക്കാൻ തയ്യാറായത്. പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന നിമിഷത്തിൽ തന്നെ ആദ്യം അതിൽ പ്രതികരിച്ചത് കേരളത്തിന്റെ ധീരനായിട്ടുള്ള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. അദ്ദേഹം പറഞ്ഞു, ഇതിവിടെ നടപ്പാക്കില്ല. നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ എന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവരുന്നത് പുതിയ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ഭാഗമായിട്ടുള്ള രജിസ്ട്രേഷനാണ്. അതിൽ ചില ആളുകളെ എക്സ്ക്ലൂഡ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അത് ഞങ്ങൾ അനുവദിക്കില്ല. ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും പൗരത്വം കൊടുക്കാൻ കഴിയുന്ന രജിസ്ട്രേഷൻ ഞങ്ങൾ വിരുദ്ധരല്ല. പക്ഷേ നിങ്ങൾ പറയുന്ന രീതിയിലുള്ള രജിസ്ട്രേഷൻ കേരളത്തിൽ നടപ്പിലാക്കാൻ കേരളം തയ്യാറാവില്ല എന്ന് നമ്മൾ പറഞ്ഞു. അതിനുശേഷം നിരവധി ആളുകൾ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും പറഞ്ഞു. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പൗരത്വ രജിസ്ട്രേഷൻ നിയമത്തിന് ചട്ടങ്ങൾ പാസാക്കിയിരിക്കുകയാണ്, ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തിരിക്കുകയാണ്. ഒരാക്ടിന്റെ ചട്ടം വിജ്ഞാപനം ചെയ്യുക എന്ന് വെച്ചാൽ അത് നടപ്പിലാക്കാൻ, അത് പ്രായോഗികമായി നടപ്പിലാക്കാൻ ഒരുങ്ങുക എന്നതാണ് അർത്ഥം. ഇത് ഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. നമ്മുടെ രാജ്യത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന മതന്യൂനപക്ഷ വിഭാഗങ്ങൾ, പാവപ്പെട്ട ദളിതരായിട്ടുള്ള വിഭാഗങ്ങൾ, ഹിന്ദു മതത്തിൽ തന്നെ പെട്ട ദളിതരായിട്ടുള്ള ആളുകൾ, അവരെയെല്ലാം രണ്ടാം തരക്കാരായി കാണുന്നത് ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുന്ന കാര്യമല്ല. ഇന്ത്യയിൽ ജനിച്ചു വളരുന്ന എല്ലാവർക്കും ഇന്ത്യൻ പൗരത്വം അന്തസ്സോടെ അനുഭവിക്കാൻ കഴിയുന്ന അവസ്ഥ നിലനിന്നില്ലെങ്കിൽ ഈ രാജ്യത്ത് വലിയ കുഴപ്പങ്ങൾ നടക്കും, അസ്ഥിരതയുണ്ടാകും, സമാധാനമില്ലാത്ത ഇടമായിട്ട് ഈ രാജ്യം മാറും. അതിന് നമ്മുടെ നാടിനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്നത്. ഞങ്ങൾ അന്നും പ്രതിഷേധിച്ചു, ഇന്നും ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തപ്പോൾ നാട്ടിലെ സഹോദരങ്ങൾ മനസ്സിലാക്കുക, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന കേരളത്തിന്റെ ഐക്യത്തിന്റെ കരുത്ത് എത്രമാത്രം ആശ്വാസപ്രദമാണ്, എത്രമാത്രം സമാധാനപൂർണമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ചിലർ പറഞ്ഞു, അവിടെ ബി ജെ പിക്ക് ബദലായിക്കൊണ്ട് കോൺഗ്രസ് ഗവൺമെന്റ് രൂപീകരിക്കുമെന്ന് കരുതിയിട്ടാണ്, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിനെ പോലെ അല്ലാതെ പ്രതികരിച്ചത് എന്നാണ്. അവരിൽ ചിലർ പറഞ്ഞു തെറ്റിപ്പോയി. കാരണം അവിടെ പ്രതിപക്ഷമാകാൻ പോലും കോൺഗ്രസിന് സാധിച്ചില്ല. കോൺഗ്രസ് തകർന്നത് ഞങ്ങൾ ആഹ്ലാദിക്കുന്നൊന്നുമില്ല. പക്ഷേ കോൺഗ്രസ് എന്തായിട്ട് മാറിയിരിക്കുകയാണ്. കോൺഗ്രസ് മറ്റൊരു പതിപ്പായിട്ട്, ബി ജെ പിയുടെ പതിപ്പായിട്ട് മാറുന്നത് കൊണ്ടാണ് കോൺഗ്രസ് തകരുന്നത്. ഇപ്പൊ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടാൽ കോൺഗ്രസ് അവിടെ നിൽക്കുമോ? ഹിമാചൽ പ്രദേശിൽ എം എൽ എമാരായി ആ നാട്ടിലെ ജനങ്ങൾ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാരെ കൂട്ടിയിടുകയാണ്. അഞ്ചാറ് പേര് പോയി ബി ജെ പിയിലേക്ക്. ഇനി എപ്പോഴാ പോവാന്നറിയില്ല. ഗോവയിൽ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് കോൺഗ്രസിന് ഭരണം കൊടുത്തു ഗോവയിലെ ജനങ്ങൾ. ഒറ്റക്കൊറ്റക്ക് പോയാൽ കൂറുമാറ്റ നിയമം വരുന്നത് കൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ് എം എൽ എമാർ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോയി. അപ്പോ അവിടെ ബി ജെ പി ഗവൺമെന്റ് രൂപീകരിച്ചിരിക്കുന്നു. എന്താ കോൺഗ്രസിന് പറ്റിയത്? കോൺഗ്രസ് അതിൽ നിന്ന് കരകയറണമെങ്കിൽ കോൺഗ്രസിന്റെ നയം മാറ്റണം. ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷത്തെ എതിർക്കാൻ മാത്രം ശ്രമിച്ചാൽ പോരാ. ഡൽഹിയിൽ സമരത്തിന് പോകുമ്പോൾ മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, യു ഡി എഫ് നേതാക്കന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് പോകാം, കേരളത്തിന് അർഹതപ്പെട്ടത് ചോദിച്ചു വാങ്ങാൻ. നിങ്ങൾ പറയുന്ന ദിവസം ഞങ്ങൾ സമരം വെക്കാം, ആ ദിവസം നമുക്ക് പോകാം. ഏയ് ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞു. ഇവർ വെറുതെ പറയാണ്, ഒന്നും കിട്ടാറില്ല കേരളത്തിന് എന്ന് അസംബ്ലിയിൽ പറഞ്ഞവരാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ എം എൽ എമാർ. കേട്ടോ എല്ലാവരും, ഞാൻ ആളുകളുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. എന്തൊരു ബഹളമായിരുന്നു അപ്പുറത്തുനിന്ന്. പക്ഷേ കോടതി ഇപ്പം വിധിച്ചല്ലോ, കേരളത്തിന് അർഹതപ്പെട്ട പാക്കേജ് കൊടുക്കണമെന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്നുള്ളതിന്റെ തെളിവല്ലേ അത്? ഞങ്ങൾ വെറുതെ പറയുന്നതാണ്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയല്ലേ. ഞാൻ കാര്യങ്ങൾ ഒരുപാട് വിശദീകരിക്കുന്നില്ല. ഞങ്ങൾ എന്നും ജനങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങളെന്നും മതേതരത്വത്തിന് വേണ്ടി വാദിക്കുന്നു. ഞങ്ങളെന്നും കേരളത്തിന്റെ സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടി വാദിക്കുന്നു. ഞങ്ങൾ ഇരുപത് പേർ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോയാൽ ഈ നാടിന്റെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ അവിടെ ഞങ്ങളുടെ നാവും ഞങ്ങളുടെ കൈകളും ഉയരും എന്ന് മാത്രമാണ് ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് കൊടുക്കാനുള്ള വാക്ക്. ഈ നാടിനു വേണ്ടി സംസാരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വമ്പിച്ച പ്രതിഷേധം ഒരു സൂചനയാണ്. നമ്മൾ ഒരിക്കലും ഇന്ത്യയുടെ ഭരണഘടന അട്ടിമറിക്കാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനവുമായി വന്ന തലശ്ശേരിയിൽ ഈ മണ്ണ് ആ രീതിയിലുള്ളതാണ്. ഞാൻ പഴയ ചരിത്രമൊന്നും പറയുന്നില്ല. തലശ്ശേരിയിലെ ജനങ്ങൾ അത് തെളിയിച്ചിരിക്കുകയാണ്, നമ്മൾ മതേതരത്വം സംരക്ഷിക്കാൻ എന്ത് വില കൊടുത്തും പോരാട്ടം നടത്തുമെന്ന്. ആ പോരാട്ടം തന്നെയാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പോരാട്ടം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ എത്തിച്ചാൽ ഈ നാടിനോട് കൂറു പുലർത്തിക്കൊണ്ട് ഞങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങൾ നിർവഹിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.